ഭാരതത്തിന്റെ സാംസ്കാരിക നഭോമണ്ഡലത്തിൽ മാറ്റങ്ങളുടെ വേലിയേറ്റം സൃഷ്ടിച്ച, വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് വിദ്യയെന്നും ജാതിയുടെയും മതത്തിന്റെയും തൊട്ടുകൂടായ്മ മറികടക്കാൻ അറിവ് ഒരു ആയുധമാക്കാൻ ഉപദേശിക്കുകയും ചെയ്ത മഹാനായ ശ്രീനാരായണ ഗുരുദേവന്റെ ജന്മദിനമാണ് ഇന്ന്. അദ്വൈത ദർശനത്തിന്റെ ആധുനിക ആചാര്യൻ, ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്ന മഹത്തായ സന്ദേശം മാനവർക്ക് നൽകിയ ആധ്യാത്മികതയുടെയും സാമുദായിക പ്രതിബദ്ധതയുടെയും അപൂർവ സമന്വയമായിരുന്ന ഗുരുദേവന്റെ സ്മരണകൾ അവർക്ക് കൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. കേരളീയ സമൂഹത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങൾക്കെതിരെയും ജാതീയമായ വേർതിരിവുകൾക്കെതിരെയും അദ്ദേഹം ശബ്ദമുയർത്തി. വിഗ്രഹാരാധനയുടെയും പ്രതിഷ്ഠയുടെയും മേൽജാതി കുത്തക തകർക്കുന്നതായിരുന്നു അദ്ദേഹം നടത്തിയ വിഗ്രഹ പ്രതിഷ്ഠകൾ. വിഗ്രഹത്തിന് പകരം പിന്നീട് കണ്ണാടികളും കടാവിളക്കുകളുമാണ് അദ്ദേഹം പ്രതിഷ്ഠിച്ചത്. ദേവാലയങ്ങളെക്കാൾ സാമൂഹിക പുരോഗതിക്ക് ആവശ്യം വിദ്യാലയങ്ങളാണെന്ന് ഉത്ബോധിപ്പിച്ച ഗുരു വിദ്യാലയങ്ങൾ സ്ഥാപിക്കുന്നതിനും മുൻകൈയെടുത്തിട്ടുണ്ട്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും സംഘടന കൊണ്ട് ശക്തരാകാനും അദ്ദേഹം നമ്മളെ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു ഏതെങ്കിലും ഒരു ജാതിയുടെയോ മതത്തിന്റെയോ ആളായിരുന്നില്ല. മനുഷ്യജാതിയും മനുഷ്യ സ്നേഹവുമായിരുന്നു അദ്ദേഹത്തിന്റെ ആശയങ്ങൾക്ക് അടിസ്ഥാനം. 916 പ്രബുദ്ധ കേരളം എന്ന പത്രത്തിലെ ഒരു വിളംബരത്തിലൂടെ ആ കാര്യം അദ്ദേഹം ലോകത്തെ അറിയിച്ചിട്ടുണ്ട്. നമുക്ക് ജാതിയില്ല എന്നതായിരുന്നു അതിലെ പ്രധാനപ്പെട്ട കാര്യം. എല്ലാ മതങ്ങളുടെയും സാരം ഒന്നു തന്നെയാണെന്നും ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് ഗുരു ഉത്ബോധിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഗുരുവിന്റെ വേറിട്ട വ്യക്തിത്വവും മനസ്സും മനസ്സിലാക്കാനുള്ള ശ്രമങ്ങൾ നമുക്കുണ്ടാവണം. ആധ്യാത്മിക രംഗത്ത് പ്രവർത്തിച്ച ഗുരുക്കന്മാർ നമുക്ക് ധാരാളമുണ്ട്. എന്നാൽ ആ പ്രവർത്തനത്തെ ജന്മനാടിന്റെ ചരിത്രം തന്നെ വിജയകരമായി മാറ്റിയെഴുതാനുള്ള ആയുധമാക്കിയ ഒരാളെയുള്ളൂ, അതാണ് ശ്രീനാരായണ ഗുരു. ലോകത്തെമ്പാടും ഇന്ന് കൂടുതൽ ചോരയൊഴുകുന്നത് രാഷ്ട്രീയ പോരാട്ടങ്ങളിൽ നിന്നല്ല, മറിച്ച് ജാതി വർഗ വംശ മത സ്പർദ്ധകളിൽ നിന്നാണ്. അത്തരം സംഘർഷഭൂമികളിലേക്ക് പല മതസാരവും ഏകമെന്ന ഗുരുചിന്ത എത്തിക്കാൻ കഴിഞ്ഞാൽ അത് വളരെ പ്രയോജനമായിരിക്കും. ഈഴവരടക്കമുള്ള പിന്നോക്ക സമുദായക്കാരുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവും സാമ്പത്തികവുമായ പുരോഗതിക്ക് കാരണമായത് ഗുരുവിന്റെ പ്രവർത്തനങ്ങളാണ്. ജാതിക്കും മതത്തിനും അതീതനായ വിശ്വമാനവികതയുടെ വക്താവായ ആ മഹാനായ ശ്രീനാരായണ ഗുരു 928 സെപ്റ്റംബർ 20-ന് തന്റെ 73-ാമത്തെ വയസ്സിൽ ശിവഗിരിയിൽ സമാധിയായി. പോസ്റ്റൽ സ്റ്റാമ്പിൽ ചിത്രീകരിക്കപ്പെട്ട ആദ്യ കേരളീയനാണ് ശ്രീനാരായണ ഗുരു. ഇന്ത്യൻ നാണയത്തിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ മലയാളിയും അദ്ദേഹമാണ്. പുതിയ കാലത്തിനനുസരിച്ച് ഗുരുദർശനങ്ങളെ നവീകരിച്ച് സമൂഹത്തിൽ പ്രയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. അനാചാരങ്ങളിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും ജാതീയമായ ഉച്ചനീചത്വങ്ങളിൽ നിന്നും മുക്തമായ ഒരു കേരളത്തെ സൃഷ്ടിച്ചെടുക്കാനുള്ള പോരാട്ടങ്ങൾക്ക് എന്നും ഊർജം പകരും ഗുരുസ്മൃതികളും ചതയദിനാഘോഷങ്ങളും എന്ന കാര്യം ഓർമ്മിപ്പിക്കട്ടെ.
ഒരു കവി എന്ന നിലയിലോ ദാർശനികൻ എന്ന നിലയിലോ യോഗി എന്ന നിലയിലോ വിദ്യാഭ്യാസ വിചക്ഷണൻ എന്ന നിലയിലോ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്ന നിലയിലോ ഭിഷഗ്വരൻ എന്ന നിലയിലോ സിദ്ധൻ എന്ന നിലയിലോ മുൻവിധികളില്ലാതെ കേരള സമൂഹത്തിന് എന്നും ഗുരുവിനെ കാണാൻ സാധിക്കും. ഗുരുവിൻ്റെ ദർശനം ലോകത്തിനാകമാനം ആവശ്യമാണ്. നമുക്കെന്തുകൊണ്ടും മാതൃകയാവേണ്ട മഹൽ വ്യക്തിത്വത്തിനുടമയാണ് മഹാനായ ശ്രീനാരായണ ഗുരുദേവൻ. എല്ലാവർക്കും ഹൃദ്യമായ ഗുരുദേവ ജയന്തി ദിനാശംസകൾ. Thank you.